ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടാണിത്. അപ്പോൾ ഒരേ അളവിലുള്ള രണ്ട് ബ്ലൗസാണ് നമ്മളിത് കട്ട് ചെയ്ത് വെച്ചത്. അതായത് ഒന്നിന് നമുക്ക് ഒരു ബ്ലൗസിന് നമുക്ക് ബാക്കിൽ പീസ് വെച്ച് തയ്ക്കണം. എന്നാൽ ഒരു പീസ് നമ്മൾ അവിടെ തന്നെ മടക്കി തയ്ക്കാൻ കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് കറക്റ്റ് നല്ല വൃത്തിയോടുകൂടി എങ്ങനെയാണ് തയ്ച്ചെടുക്കുക എന്നാണ് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ ബ്ലൗസിൻ്റെ ഡാർട്സ് ആദ്യം മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ ആദ്യത്തെ ആ ഒരു മാർക്കിങ്ങിന് കറക്റ്റായിട്ട് ഇതുപോലെ ഒരു പിൻ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗത്ത് നമുക്ക് കറക്റ്റ് അളവിൽ നമുക്ക് ഡാർട്സിൻ്റെ മാർക്കിംഗ് കിട്ടും. രണ്ടും ഒരേ അളവിലുള്ള ബ്ലൗസാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഈ ഒരു പീസിൽ അതാണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതായത് നമുക്ക് ഇവിടെ നമുക്ക് ഡാർട്സ് തയ്ച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഡാർട്സ് തയ്ക്കുന്നതിന് മുന്നേ ഇവിടെ ഇടുപ്പളവ് നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇവിടെയാണ് മാർക്കിംഗ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇടുപ്പളവ് ഇവിടെ നമ്മൾ കട്ടിങ് കൊടുത്തിരിക്കുന്നത് എട്ടേ മുക്കാൽ ഇഞ്ചാണ്. അതായത് നമുക്കിവിടെ ഇടുപ്പളവ് പോകുന്നത് എട്ട് ഇഞ്ച് ആണ് വരിക. അതായത് മുപ്പത്തി രണ്ട് ഇഞ്ച് ഇടുപ്പളവാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം നമുക്കിവിടെ എട്ട് ഇഞ്ച് വരും. അതായത് ബാക്ക് ഡാർട്സ് അടിക്കുവാൻ കൂട്ടിയാണ് നമ്മൾ എട്ടേ മുക്കാൽ കൊടുത്തത്. അപ്പോൾ നമുക്കിവിടെ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ ബാക്ക് അളവ് പതിനാറ് ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടേണ്ടത്, ഇവിടെ ഡാർട്സ് തയ്ച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കൊന്ന് ഡാർട്സ് തയ്ക്കാം. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ഡാർട്സിൻ്റെ മാർക്കിനനുസരിച്ച് കറക്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി പിടിക്കുക. ഇതുപോലെ മടക്കി പിടിച്ചതിന് ശേഷം ഇവിടെ നിന്ന് നമുക്കൊരു കാലിഞ്ചും പോയിന്റും വീതിയിൽ തയ്യൽ തുമ്പ് വെച്ച് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ചെരിച്ച് സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, ഇതുപോലെ ക്രോസിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഒരു ഡാർട്സ് നമ്മൾ തയ്ച്ചു. ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ടാണ് തയ്ച്ചെടുക്കേണ്ടത്. ഇനി ഇതിനെ നമുക്ക് സൈഡ് ഭാഗത്തേക്ക് പതിച്ച് വെക്കുക. കണ്ടോ, ഇവിടെ സൈഡ് ഭാഗത്തേക്കാണ് എപ്പോഴും ഡാർട്സ് പതിച്ച് വെക്കേണ്ടത്. ഇനി നമുക്ക് രണ്ടാമത്തെ ഡാർട്സ് അതേ രീതിയിൽ തന്നെ രണ്ടാമത്തെ ഡാർട്സും തയ്ക്കുക. ഇവിടെ നിന്ന് കാലിഞ്ചും പോയിന്റ് വീതിയിൽ തയ്യൽ തുമ്പ് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഭാഗത്തുള്ള ഡാർട്സ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. അപ്പോൾ രണ്ട് ഭാഗത്തുള്ള ഡാർട്സിനെയും രണ്ട് സൈഡിലേക്ക് നമ്മൾ ഇതുപോലെ പതിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അളവ് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അതായത് നമുക്ക് ഇവിടെയുള്ള ഈ ഒരു സൈഡിലുള്ള മാർക്കിൽ നിന്ന് ഈ ഒരു സൈഡിലുള്ള മാർക്കിലേക്ക് നമുക്ക് പതിനാറ് ഇഞ്ച് കിട്ടണം. അപ്പോൾ നമുക്ക് കണ്ടോ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മൾ കാലിഞ്ച് പോയിന്റ് തയ്യൽ തുമ്പ് വെച്ച് കറക്റ്റ് തയ്ച്ചത് കൊണ്ടാണ് ഇതുപോലെ കിട്ടിയത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇടുപ്പളവിൻ്റെ നേർ പകുതി അളവ് നമുക്ക് ബാക്ക് പാർട്ടിൽ കിട്ടണം. ഇനി നമുക്കിവിടെ ഒരു പീസ് തയ്ക്കാൻ വേണ്ടി നമ്മളൊരു ഒന്നര ഇഞ്ച് വീതിയിലുള്ളൊരു പീസ് എടുത്തിട്ടുണ്ട്. ആ ഒരു പീസിനെ ഇവിടെ നമുക്കൊരു കാലിഞ്ച് വീതിയിൽ നമുക്കൊന്ന് ആദ്യം ഒന്ന് ഒരു മടക്ക് മാത്രം മടക്കി ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും.
ഇതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്കിവിടെ ഇത് നമ്മുടെ ഉൾവശമാണ്. നമുക്ക് നല്ല വശം, ബ്ലൗസിൻ്റെ നല്ല വശം നമുക്കിതുപോലെ മുകളിൽ വെച്ച് ഇവിടെ നമുക്ക് ഈ ഒരു പീസ് കണ്ടോ, ഇതുപോലെ തയ്ച്ചു കൊടുക്കുന്ന പീസിൻ്റെ രണ്ടാമത്തെ ഭാഗം നമ്മളിവിടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇവിടെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അല്പം പുറത്തേക്ക് വെച്ച് കൊടുക്കാം. കാരണം നമ്മൾ കറക്റ്റ് വെച്ച് കൊടുക്കാൻ പാടില്ല, കാരണം നമുക്ക് മുകളിലേക്ക് ഷേപ്പ് വരികയാണ്. അപ്പോൾ നമ്മളിവിടെ കറക്റ്റ് വെച്ചാൽ നമുക്കിവിടെ തുണി അല്പം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു കാലിഞ്ചെങ്കിലും മുന്നോട്ടേക്ക് തള്ളി വെക്കുന്ന രീതിയിൽ വേണം പീസ് വെച്ച് കൊടുക്കാൻ. എന്നാൽ മാത്രമേ നമുക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിയുള്ളൂ. ഇനി നമുക്കിവിടെ ഈ ഒരു ഡാർട്സ് വന്ന ഭാഗമില്ലേ, അവിടെ നമ്മളൊരു ചെറിയൊരു പ്ലീറ്റ് കൊടുക്കുക. ഒരു പോയിന്റ് വീതിയുള്ള പ്ലീറ്റ് കൊടുത്താൽ മതി. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു തരാം എന്തിനാണെന്ന്. അപ്പോൾ നമുക്കതുപോലെ ഇനി നമുക്കിതുപോലെ തയ്ച്ചെടുക്കുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ രണ്ടാമത്തെ ഈ ഒരു ഡാർട്സിൻ്റെ സ്ഥലത്തും നമുക്ക് എന്ത് ചെയ്യണം, ചെറിയൊരു പ്ലീറ്റ് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ ചെറിയൊരു പോയിന്റ് വീതി വരുന്ന പ്ലീറ്റ് കൊടുത്താൽ മതി. കൂടുതൽ വീതിയിൽ പ്ലീറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിവിടെ ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇവിടെയും കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്കിതിനെ ഒന്ന് നിവർത്തി വെച്ചതിന് ശേഷം ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി നമുക്കൊരു സ്റ്റിച്ചിങ് കൊടുക്കണം. അതായത് ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി കണ്ടോ, പീസിൻ്റെ മുകളിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് എടുക്കുക. പീസിലാണ് നമുക്ക് ഈ ഒരു നമ്മൾ ജോയിൻ ചെയ്തിട്ടുള്ള ആ ഒരു പീസിലാണ് സ്റ്റിച്ചിങ് വരുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിനെ നമുക്ക് നല്ല വശത്ത് നിന്ന് ഉൾവശത്തേക്ക് നമുക്കിതിനെ പതിച്ച് വെക്കണം. കാരണം ഇതുപോലെയാണല്ലോ നമ്മൾ മടക്കി ഹെമ്മിങ് ചെയ്യുന്നത്, ഇതുപോലെയാണല്ലോ. അപ്പോൾ നമുക്കിവിടെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് ഇതുപോലെ ഒന്ന് പതിച്ച് വെക്കുക. ഇനി നമ്മൾ അവിടെയൊക്കെ ഡാർട്സിന് രണ്ട് ഡാർട്സിന് സ്ഥലത്ത് നമ്മൾ പ്ലീറ്റ് കൊടുത്തിട്ടില്ലേ, അപ്പോൾ ആ ഒരു പ്ലീറ്റ് കൊടുത്തതിൻ്റെ ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ഹെമ്മിങ് ചെയ്ത് വരുമ്പോൾ നമുക്കിവിടെ ഒരിക്കലും ടൈറ്റ് വരില്ല, നല്ല പതിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ കണ്ടോ, ഇതുപോലെ നിവർത്തി ആ ഒരു പീസിന് തുന്നിയെടുത്താൽ നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്ക് ബാക്ക് പാർട്ട് തുന്നിയെടുക്കാൻ കഴിയും. ഇനി അപ്പോൾ നമ്മൾ ആദ്യത്തെ രീതിയിൽ ചെയ്യുന്നത് നമ്മൾ കാണിച്ചു തന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ രീതിയിൽ വരുന്നത്, അതായത് നമുക്കിവിടെ പീസ് തയ്ക്കാതെ ആ ഒരു പീസിന് വേണ്ടി കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള കട്ടിങ്ങാണ് ഇത് വന്നത്. അപ്പോൾ നമ്മൾ അതുപോലെ ഡാർട്സിൻ്റെ ഭാഗത്ത് നമ്മൾ ആ ഒരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഉൾവശത്ത് നമുക്ക് ഡാർട്സ് തയ്ക്കണം. അപ്പോൾ ഡാർട്സ് തയ്ക്കാൻ വേണ്ടി നമ്മളിവിടെ ഈ ഒരു പീസ് ഉണ്ടോ, ഈ ഒരു പീസ് നമുക്ക് ബ്ലൗസിൻ്റെ ഇറക്കത്തിനനുസരിച്ച് ഉള്ളിലേക്ക് മടക്കി കൊടുക്കേണ്ടതാണ്. ആദ്യത്തെ ബ്ലൗസ് നമ്മൾ പീസ് തയ്ക്കുന്നത് കാണിച്ചു. ഇനി നമുക്കിത് അതേ പീസ് അവിടെ വെച്ച് മടക്കി തയ്ക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇതുപോലെ ഒന്ന് കറക്റ്റ് ഒന്ന് മടക്കി നമുക്ക് ആ ഒരു മാർക്ക് ഇതുപോലെ ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഡാർട്സ് തയ്ക്കാം. അപ്പോൾ നമുക്ക് ഡാർട്സ് തയ്ക്കുമ്പോൾ നമ്മൾ നേരത്തെ പിടിച്ചതുപോലെ തന്നെ ഡാർട്സിന് വേണ്ടി ഇതുപോലെ പിടിക്കുക. ഇതുപോലെ പിടിച്ചതിന് ശേഷം നമുക്കിവിടെ, അതായത് ഇവിടെ നമുക്കൊരു കാലിഞ്ച് പോയിന്റ് വീതിയാണ് വേണ്ടത്. നമ്മൾ നേരത്തെ ഡാർട്സ് തുടങ്ങിയ ആ ഒരു സ്ഥലത്തുള്ളതുപോലെ തന്നെ ഇതുപോലെ കാലിഞ്ച് പോയിന്റ് വീതിയിൽ നിർത്തുക. ഇനി ഡാർട്സ് തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സാധാരണ ഇതുപോലെയാണ് തയ്ക്കുക, എന്നാൽ നമുക്ക് ഇവിടെ ഡാർട്സ് തയ്ക്കേണ്ടത് ഈ ഒരു രീതിയിലാണ്. കണ്ടോ, അതായത് ഉള്ളിലേക്ക് ഉള്ളിൽ നിന്ന് ഷേപ്പ് ചെയ്ത് തയ്ച്ച് ഇവിടെ നിന്ന് കണ്ടോ ആ ഒരു കാലിഞ്ച് പോയിന്റ് വീതിയിലേക്ക് തയ്ച്ച് അവിടെ നിന്നാണ് നമുക്കിതുപോലെ ഡാർട്സ് തയ്ച്ചെടുക്കേണ്ടത്. കണ്ടോ, ഈ രീതിയിൽ വേണം നിങ്ങൾ ഡാർട്സ് തയ്ച്ചെടുക്കാൻ. ഒരിക്കലും നേരെ തയ്ച്ചെടുക്കാൻ പാടില്ല, ഈ രീതിയിൽ മാത്രമേ തയ്ച്ചെടുക്കാവൂ. എന്നിട്ട് നമ്മൾ രണ്ടാമത്തെ ഡാർട്സ് ഇതുപോലെ കറക്റ്റ് വെച്ച് ഇവിടെ നമുക്ക് അതേ രീതിയിൽ കാലിഞ്ച് പോയിന്റ് വരണം. ഇവിടെ നമുക്ക് ഇതുപോലെ തയ്ക്കണം. ഇവിടെ നിന്ന് ഉൾവശത്തേക്ക് ഇതുപോലെ ചെറിയൊരു ഷേപ്പ്, കൂടുതൽ ഷേപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരു ഷേപ്പ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. വി പോലെയുള്ള ഷേപ്പിൽ നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു പീസിൻ്റെയും ഡാർട്സിനെ രണ്ടും രണ്ട് ബാക്ക് ഭാഗത്തിൻ്റെ സൈഡ് വശത്തേക്ക് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. ഇതുപോലെ പതിച്ച് വെച്ചതിന് ശേഷം നമുക്കിവിടെ നിന്ന് ഇവിടത്തേക്ക് അളന്ന് നോക്കാം. നമുക്ക് ആ ഒരു അളവിൽ നിന്ന് ഇപ്പോൾ നമുക്ക് ഈ ഒരു മാർക്കിൽ നിന്ന് ഇവിടെ ഈ ഒരു മാർക്കിലേക്ക് പതിനാറ് ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടണം. ഇനി നമുക്കിവിടെ ഈ ഒരു പീസിനെ ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത് ഇവിടെ നമ്മൾ ആദ്യത്തെ പീസിൽ കാലിഞ്ച് തയ്ച്ചിട്ടില്ലേ, അതേ രീതിയിൽ ഇവിടെ ഒരു കാലിഞ്ച് തയ്ച്ചു കൊടുക്കണം. നമ്മളിവിടെ എക്സ്ട്രാ വെച്ചിരിക്കുന്നത് ഈ ഒരു മടക്കി തയ്ക്കാൻ വേണ്ടി നമ്മൾ ടോട്ടൽ വെച്ചിരിക്കുന്നത് നമ്മുടെ ലെങ്ത്തിനേക്കാൾ ഒന്നര ഇഞ്ച് കൂടുതലാണ് നമ്മളിവിടെ താഴെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ തയ്ച്ചെടുക്കുന്നു. ഇനി നമുക്ക് ഇതുപോലെ തയ്ച്ചെടുത്ത് നമ്മളവിടെ ആ ഒരു ഷേപ്പ് തയ്ച്ചില്ലേ ഡാർട്സ് വരുന്ന ഭാഗത്ത്, അതുപോലെ തയ്ച്ച് വെച്ചതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ മടക്കി നമ്മൾ ഹെമ്മിങ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ടൈറ്റ് വരാതെ നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്കിതുപോലെ കണ്ടോ പതിഞ്ഞു വരുന്ന രീതിയിൽ നമുക്ക് ഹെമ്മിങ് ചെയ്തെടുക്കാൻ കഴിയും. കണ്ടോ, ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ രണ്ട് രീതിയിൽ നമ്മൾ ബാക്ക് ഭാഗം സ്റ്റിച്ച് ചെയ്തത് കാണിച്ചു തന്നു. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് രീതി മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ.